ഇന്ന് നിന്നെ ഞാൻ വെട്ടിക്കീറും.
ഇവനാണ് അസല് അസല് നായിന്റെ മോൻ.
വല്ലതും പറ്റിയാ?
പ്രജകളാണത്ര പ്രജകള്. നീ രാജാവാണ് അല്ലേ?
എന്തായാലും മരണം ഉറപ്പായി.
എടാ മക്കുണൻ, മറ്റേ ചെമ്പ് കോഴി, നാട്ടുകാരെ പ്രജ എന്ന് പറഞ്ഞ നായിന്റെ മോനെ, നിന്റെ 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 സകല ദ്വാരത്തു കൂടി കുന്തം കയറ്റും തൃശ്ശൂകാര്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നായിന്റെ മോനാണ് നീ. ഒരു തെണ്ടി തെമ്മാടി മറ്റേ നായിന്റെ മോനെ. ഇങ്ങനൊരു ശവത്തെ കൊണ്ട് ഇവിടെ എഴുന്നള്ളിച്ചല്ലോ നിങ്ങൾ തൃശ്ശൂക്കാരെ.
അതല്ലേ മുതലാളി?
ആരാണ്ട നിന്റെ പ്രജ? എടാ നായിന്റെ മോനെ, നിന്നെ ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയില്ലടാ നായിന്റെ മോനെ.
വേണോ? ഇനിയും വേണോ? തരാടാ.
ഒരു തെണ്ടിച്ചക്കൻ, ഒരു സംസ്കാരമില്ലാത്തൊരു തെണ്ടിച്ചക്കൻ. ഇപ്പം പറയുന്നത് എന്റെ ശമ്പളം ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തില്. ആരാണ്ടാ നായിന്റെ മോനെ തൃശ്ശൂരിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്?
നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
നിന്നെ ഇവിടുന്ന് MP സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചത് ഈ ശമ്പളം കൊണ്ടുവന്നിട്ട് പിച്ചപാത്രത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാടാ ആണോടാ നായിന്റെ മോനെ? എന്നിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ട് പോലെയാക്കി മാറ്റുന്ന നിന്റെ ഈ തൊള്ള കൊണ്ടല്ലടാ നീ പറഞ്ഞത്.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
എല്ലാവരും കൂടി ഇവന്റെ ചെവിടങ്ങൾ അടിച്ചു പൊളിക്കണവനെ.
എന്റെ പൊന്നോ വേണ്ട.
ഇവന്റെ കാലം തല്ലി ഓടിക്കണം അവനെ. ഈ തൃശ്ശൂരിൽ കയറരുത്. ഈ തെണ്ടി തെമ്മാടി ഈ നായിന്റെ മോനെ ഈ തൃശ്ശൂർക്ക് കയറ്റരുത്. തൃശ്ശൂരിലെ MP, തൃശ്ശൂരിലെ MP അല്ല അവൻ, തൃശ്ശൂരിലെ അപ്പിയാണവൻ. നിന്നെ പോലൊരുത്തൻ ഇനി കേരളത്തിൽ എവിടെയും ജയിക്കില്ല. കാര്യം അവര് മനസ്സിലാക്കി കഴിഞ്ഞു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.